ഓച്ചിറയിൽ വയോജന ദിനം ആചരിച്ചു. ഗ്രാമപഞ്ചായത്ത് പകൽ വീട്ടിൽ കേക്ക് മുറിച്ചാണ് ദിനാചരണം സംഘടിപ്പിച്ചത്.
ഓച്ചിറ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് ലോക വയോജന ദിനം ആചരിച്ചത്. ഗ്രാമപഞ്ചായത്ത് പകൽ വീട്ടിൽ സംഘടിപ്പിച്ച വയോജന ദിനാചരണം പകൽ വീട്ടിൽ കേക്ക് മുറിച്ച് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവി ഉദ്ഘാടനം ചെയ്തു.
കേക്ക് മുറി ചടങ്ങ് നമ്മൾ വെച്ചത്. നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഒക്ടോബർ മാസം ഒന്നാം തീയതിയാണ് നമ്മുടെ വയോജന ദിനമായിട്ട് ഐക്യരാഷ്ട്രസഭ പ്രഖ്യാപിച്ചത്. തൊണ്ണൂറ്റൊന്ന് മുതൽ ഇങ്ങോട്ടേക്കുള്ള എല്ലാ ഒക്ടോബർ ഒന്നാം തീയതിയും വയോജന ദിനം കൊണ്ടാടുകയാണ്. നമുക്കറിയാം, വാർദ്ധക്യത്തിൽ എത്തിയിരിക്കുന്ന നമ്മുടെ അച്ഛനും, അതായത് അവരുടെ യൗവന കാലഘട്ടം മക്കൾക്ക് വേണ്ടി അല്ലെങ്കിൽ മറ്റു സമൂഹത്തിന് വേണ്ടി ഒക്കെ ജീവിതം ഉഴിഞ്ഞു വെച്ചതിന് ശേഷം വാർദ്ധക്യത്തിലെത്തുമ്പോഴേക്കും അവർക്ക് ഏറ്റവും കൂടുതൽ സംരക്ഷണവും സ്നേഹവും കരുതലും ഒക്കെ വേണ്ട സമയമാണ്. എന്നാൽ ഇന്നത്തെ തലമുറ അത്തരത്തിലുള്ള ഒരു പ്രാധാന്യം കൊടുക്കുന്നുണ്ടോ എന്ന് നമ്മൾ ആലോചിക്കേണ്ടിയിരിക്കും. കാരണം ഏറ്റവും കൂടുതൽ വൃദ്ധസദനങ്ങളാണിപ്പം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ കൃഷ്ണകുമാർ അധ്യക്ഷത വഹിച്ചു.
പഞ്ചായത്ത് കമ്മിറ്റിയുടെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു നമുക്ക് ഒരുപക്ഷെ ഇതിനൊരു മാറ്റം വേണമെന്ന് ആഗ്രഹിച്ചു. പക്ഷേ ഇന്ന് രാവിലെ മിനിയുമായിട്ടും അതുപോലെ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റും സന്തോഷമൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടി മുന്നിട്ടിറങ്ങിക്കൊണ്ട് നമുക്ക് ഇന്ന് തന്നെ ചെയ്യണമെന്നൊരു ഏറ്റവും വലിയ നിർദ്ദേശമുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ എല്ലാവരും കൂടി ഇറങ്ങി തിരിച്ചുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഇവരെല്ലാം വിളിച്ചു കൂട്ടണം.
ലത്തീഫ ബീവി, സന്തോഷ് ആനേത്ത, മിനി പൊന്നൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.